സ്വകാര്യ ബാങ്ക് മാനേജരായ സരിതയും എക്സിക്യൂട്ടീവായ അനൂപും മോഹപ്പലിശ നൽകിയാണ് റിട്ടയർഡ് BSNL ജീവനക്കാരനായ പാപ്പച്ചനെ വലയിലാക്കിയത്. ബ്രാഞ്ചിന്റെ ബിസിനസ് ഗ്രോത്ത് ആയിരുന്നു ആദ്യ ലക്ഷ്യം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അപ്രതീക്ഷിതമായാണ് സരിത മാനേജരായ നഗരത്തിലെ സ്വകാര്യ ബാങ്കിലേക്ക് പാപ്പച്ചൻ 36 ലക്ഷവുമായി എത്തിയത്. പാപ്പച്ചനുമായി സംസാരിച്ചപ്പോൾ 90 ലക്ഷം രൂപയോളം കൈവശമുണ്ട് എന്ന് മനസ്സിലാക്കി. ഒരു ദിവസം പാപ്പച്ചൻ ഉണർന്നപ്പോൾ സരിതയും അനൂപും വീടിന് മുന്നിൽ നിൽക്കുന്നു. കൂടുതൽ നിക്ഷേപം സമാഹരിച്ച് പ്രമോഷനായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. കൂടുതൽ പലിശ നൽകാമെന്ന് പറഞ്ഞതോടെ പാപ്പച്ചൻ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണം പിൻവലിച്ചു നൽകാമെന്ന് സമ്മതിച്ചു. പല ഘട്ടങ്ങളിലായി ആകെ 76 ലക്ഷം രൂപ നിക്ഷേപിച്ചു. പാപ്പച്ചനെ കബളിപ്പിച്ച് പണം തട്ടാൻ തീരുമാനിച്ച അനൂപും സരിതയും 3 ബ്ലാങ്ക് ചെക്കുകൾ തന്ത്രപൂർവ്വം കൈക്കലാക്കി. ഈ ചെക്ക് ഉപയോഗിച്ച് അനൂപും സരിതയും ആദ്യം 5 ലക്ഷം രൂപയും പിന്നീട് 6 ലക്ഷം രൂപയും ലോണെടുത്തു. അതിനുശേഷം മറ്റൊരു ബാങ്കിൽ പാപ്പച്ചന്റെ പേരിൽ കിടന്ന 14 ലക്ഷം രൂപ 3 പേരും പോയി പണമായി പിൻവലിച്ചു. ഈ തുക 7 ലക്ഷം രൂപയുടെ 2 ഡിപ്പോസിറ്റുകളാക്കിയതായി പാപ്പച്ചനെ വിശ്വസിപ്പിച്ച ശേഷം തട്ടിയെടുത്തു. പാപ്പച്ചന് ടെമ്പററി റെസിപ്റ്റ് എഴുതി നൽകുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപ പിൻവലിച്ച് തട്ടിയെടുത്തു. ഇങ്ങനെ ഏകദേശം 50 ലക്ഷം തട്ടിയെടുത്തു എന്നാണ് പ്രാഥമിക നിഗമനം. പാപ്പച്ചൻ പ്രതിമാസ പലിശയും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും ആവശ്യപ്പെട്ടതോടെ പരസ്പരം തെറ്റുകയായിരുന്നു. കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ പാപ്പച്ചൻ ധനകാര്യ സ്ഥാപനത്തിന്റെ അധികൃതർക്ക് പരാതിയും നൽകി. പാപ്പച്ചന്റെ പരാതിയിൽ ജോലി പോയി നിൽക്കുകയായിരുന്നു സരിതയും അനൂപും. ഇതിനിടയിൽ പണം ആവശ്യപ്പെട്ട് പാപ്പച്ചൻ നിരന്തരം വിളിച്ചു. ഇതോടെ നേരത്തെ മറ്റൊരു സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന അനിമോനെ സരിത ബന്ധപ്പെടുകയായിരുന്നു. ഒരാളെ തട്ടണമെന്നും മകൻ തന്നെയാണ് കൊട്ടേഷൻ നൽകിയിരിക്കുന്നത് എന്നും സരിത അനിമോനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പിശുക്കനായ അച്ഛൻ തന്റെ സുഹൃത്തായ മകന് സ്വത്തൊന്നും നൽകുന്നില്ലെന്ന് അനിമോനെ ധരിപ്പിച്ചു. മെയ് 18-ന് സരിത ആശ്രാമത്തേക്ക് അനിമോനെ വിളിച്ചു വരുത്തി. കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോൻ സുഹൃത്തായ മാഹിന്റെ സഹായവും തേടി. ഓട്ടോറിക്ഷ ഇടിച്ച് കൊലപ്പെടുത്താൻ ഇരുവരും പദ്ധതിയിട്ടു. ദിവസങ്ങളോളം പാപ്പച്ചന്റെ വീട്ടുപരിസരത്ത് ഓട്ടോറിക്ഷയിൽ കറങ്ങി. മഴയായതിനാൽ ഈ ദിവസങ്ങളിൽ പാപ്പച്ചൻ കാര്യമായി പുറത്തേക്ക് ഇറങ്ങിയില്ല. 22-ന് വൈകിട്ട് അനിമോനെ വിളിച്ച് സരിത ക്ഷുഭിതയായി. പറ്റില്ലെങ്കിൽ പറയണമെന്നും വേറെ ആളെ നോക്കാമെന്നും പറഞ്ഞു. അഡ്വാൻസായി നൽകിയ പണം തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ടു. പിന്നീട് ഓട്ടോറിക്ഷയ്ക്ക് പകരം കാർ സംഘടിപ്പിക്കാൻ സരിത നിർദ്ദേശിച്ചു. പാപ്പച്ചനെ താൻ ആശ്രാമത്ത് എത്തിച്ചു നൽകാമെന്നും അറിയിച്ചു. അങ്ങനെ അനിമോൻ സുഹൃത്തായ ഹാഷിഫിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്ത് 23-ന് രാവിലെ ആശ്രാമത്തെത്തി. സരിത പറഞ്ഞത് വിശ്വസിച്ച് പണം കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപ്പച്ചൻ സൈക്കിളിൽ ആശ്രാമത്തേക്കെത്തി. ഇടയ്ക്ക് വെച്ച് ബൈക്കിൽ അനൂപും പാപ്പച്ചനൊപ്പം കൂടി. കാറിനടുത്ത് എത്തിയതോടെ അനൂപ് വേഗത്തിൽ മുന്നോട്ട് പോയി. അനിമോൻ പാപ്പച്ചനെ ഇടിച്ചു വീഴ്ത്തിയതോടെ റോഡിന്റെ മറുവശത്ത് ഓട്ടോറിക്ഷയിൽ കാത്തുകിടന്ന മാഹീൻ ഒന്നും അറിയാത്ത പോലെ സ്ഥലത്തെ ആളുകളെ വിളിച്ചുകൂട്ടി ആംബുലൻസിൽ കയറ്റി പാപ്പച്ചനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2 ലക്ഷം രൂപയായിരുന്നു ആദ്യം ഉറപ്പിച്ച കൊട്ടേഷൻ തുക. പിന്നീട് കേസ് നടത്താനെന്ന പേരിൽ പലപ്പോഴായി അനൂപ്, സരിത എന്നിവരിൽ നിന്ന് 18.5 ലക്ഷം കൂടി അനിമോൻ വാങ്ങിയെടുത്തു. കൊലപാതകത്തിൽ പങ്കില്ലാത്ത ഹാഷിഫ് കേസിൽ സ്വയം കുടുങ്ങുകയായിരുന്നു. അനിമോനുമായുള്ള സംഭാഷണത്തിൽ കാർ അപകടം കൊട്ടേഷനായിരുന്നുവെന്ന് മനസ്സിലാക്കിയ ഹാഷിഫ് സരിതയെ ഭീഷണിപ്പെടുത്തി പലപ്പോഴായി 3 ലക്ഷം രൂപ വാങ്ങുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ് എന്നും ഇപ്പോൾ കയറി സംഭവം വെളിപ്പെടുത്തുമെന്നും പറഞ്ഞായിരുന്നു ഭീഷണി മുഴക്കിയത്. മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് പാപ്പച്ചന്റെ മകൾ പരാതി നൽകിയതിന് പിന്നാലെ അനിമോനെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും തുമ്പൊന്നും ലഭിച്ചിരുന്നില്ല.
അനിമോന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ സരിതയെ വിളിച്ചിരുന്നതായി കണ്ടെത്തുകയും ചെയ്തു. തൊട്ടുപിന്നാലെ അനിമോന്റെ ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ സരിത 50,000 രൂപ കൈമാറിയിരിക്കുന്നതായും കണ്ടെത്തി. പിന്നീട് അനിമോന്റെ പഴയ ഫോൺ നമ്പറിലെ വിളികൾ പരിശോധിച്ചപ്പോൾ സരിത, അനൂപ് എന്നിവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നതായും കണ്ടെത്തി. പാപ്പച്ചന് സൈക്കിൾ ഏറെ ഇഷ്ടമായിരുന്നു. ഏറെ പ്രായമായി എങ്കിലും എത്ര ദൂരം വേണമെങ്കിലും അദ്ദേഹം സൈക്കിൾ ചവിട്ടി പോകുമായിരുന്നുവെന്നും അറിയാൻ സാധിച്ചു. News desk, Keralakaumudi.